പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖത്ത് ഫൈബർ വള്ളത്തിൽ നിന്ന് തെറിച്ച് വീണ് മത്സ്യത്തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ആസാം സ്വദേശി അലിയാണ് മരിച്ചത്. ഫൈബർ വള്ളം മണൽത്തിട്ടയിലിടിച്ചായിരുന്നു അപകടം. ഷാരിമ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷാരിമ, പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖത്ത് ഈ അപകടങ്ങളും അപകട മരണങ്ങളും തുടർക്കഥയാവുകയാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അസാം സ്വദേശിക്കാണ് അപകടത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇതെപ്പോഴായിരുന്നു സംഭവം?
അർജുൻ, നമുക്കറിയാം ഈ ഒരു കഴിഞ്ഞ ആഴ്ച ഈ സമാനമായ രീതിയിൽ മത്സ്യത്തൊഴിലാളിക്ക് ജീവൻ നഷ്ടമാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു ഫൈബർ വള്ളം അപകടത്തിൽപ്പെട്ട അതിന് സമാനമായി തന്നെ ഇന്ന് രാവിലെയോടെയായിരുന്നു അപകടമുണ്ടായത്. പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ഫൈബർ വള്ളമാണ് അപകടത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് മണൽത്തിട്ടയിൽ ഇടിച്ച് ഈ ഫൈബർ വള്ളത്തിൽ ഉണ്ടായിരുന്ന അലി എന്ന റെയ്ദുൽ ഇസ്ലാം തെറിച്ചു വീഴുകയായിരുന്നു കടലിലേക്ക്. അതിനുശേഷം ഈ വള്ളത്തിൽ 3 പേരാണ് ഉണ്ടായിരുന്നത്. ഈ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ ഈ കടലിൽ തിരച്ചിൽ നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഈ കടലിൽ വെച്ച് തന്നെയാണ് അലിയുടെ മൃതദേഹം കണ്ടെടുക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾ തിരച്ചിൽ നടത്തിയതിനു ശേഷം കടലിൽ വെച്ച് തന്നെ അലിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. നിലവിൽ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖത്ത് ഈ മണൽത്തിട്ടയിൽ ഇടിച്ച് ഫൈബർ വള്ളം മറിയുന്ന ഒരു അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ 26-നാണ് സമാനമായ രീതിയിൽ അഴിമുഖത്തെ മണൽത്തിട്ടയിൽ ഇടിച്ച് ഫൈബർ വള്ളം മറിഞ്ഞ് അന്ന് 9ഓളം മത്സ്യത്തൊഴിലാളികളായിരുന്നു അന്ന് വള്ളത്തിലുണ്ടായിരുന്നത്. അതിൽ 6 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. 3 പേർക്ക്, അതിൽ 2 പേർക്ക് പരിക്കേൽക്കുകയും അതിൽ ഒരാളാണെന്ന് മരണപ്പെട്ടിരുന്നത്. കന്യാകുമാരി സ്വദേശിയായിട്ടുണ്ടായിരുന്ന സലമ ലോപ്പസ് ആണ് അന്ന് മരിച്ചിരുന്നത്. അതിനുശേഷം സമാനമായ രീതിയിൽ അപകടം ഉണ്ടായിട്ടുണ്ട്. അന്ന് മത്സ്യത്തൊഴിലാളിക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ പാലക്കോട് അഴിമുഖത്ത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്, ചെറുവള്ളം മറിഞ്ഞിട്ട് ഒരു മത്സ്യത്തൊഴിലാളിക്ക് ജീവൻ നഷ്ടമാവുന്ന സാഹചര്യം, അത്തരത്തിലുള്ള അപകടങ്ങൾ തുടർക്കഥയാവുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ. ഈ അഴിമുഖത്തെ മണൽത്തിട്ട നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അവിടുത്തെ മത്സ്യത്തൊഴിലാളികളും ജനങ്ങളും ഒക്കെ ഒരുപാട് നാളായിട്ട് ആവശ്യപ്പെടുന്ന കാര്യമാണ് ഈ മണൽത്തിട്ട നീക്കം ചെയ്യണമെന്നുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. ഫിഷറീസിന്റെ ഓഫീസ് ഉപരോധിച്ച് അവർ ആ ഗേറ്റൊക്കെ താഴിട്ട് പൂട്ടിക്കൊണ്ടാണ് അവരൊരു പ്രതിഷേധത്തിലേക്ക് നീങ്ങിയത്. വലിയൊരു പ്രതിഷേധമായിരുന്നു അന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ആ രീതിയിൽ ഇപ്പോഴും ഈ ഒരു മണൽത്തിട്ട നീക്കം ചെയ്യണമെന്നുള്ളത് ജനങ്ങളുടെ ആവശ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അധികൃതർ പറയുന്നത് ഈ മണൽത്തിട്ട നീക്കം ചെയ്യാനുള്ള പ്രവൃത്തി വേഗത്തിലാക്കുമെന്നാണ്, അതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ടെന്നാണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വിശദീകരണങ്ങൾ. എന്തായാലും ഇത് ഒരു മത്സ്യത്തൊഴിലാളികളെ ഏറെ ഒരു ആശങ്കയിലാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നിലവിൽ ഈ ഒരു മഴ ശക്തമായതോടുകൂടി കടൽ പ്രക്ഷുബ്ധമാവുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഫൈബർ വള്ളം അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞപ്പോൾ അപ്പൊ തന്നെ ഈ ഒരു അലിയെ രക്ഷപ്പെടുത്താൻ ഈ കടൽ പ്രക്ഷുബ്ധമാവുന്ന ഒരു സാഹചര്യം കൂടി, പ്രതികൂലമായ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോ എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ മൃതദേഹം പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അർജുൻ.